നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒൻപതാം തീയതി നടന്ന രാജ്ഭവൻ മാർച്ച് നിങ്ങൾക്കേവർക്കും അറിയാം. ഓൺ ഇന്ത്യ വൺ പെൻഷൻ സംബന്ധിച്ച് അത് നേടിയെടുക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് വേണ്ടി നടത്തിയ രാജ്ഭവൻ മാർച്ചായിരുന്നു. അതിൻ്റെ നേതാക്കൾ സംസാരിക്കുന്നത് കേൾക്കുക.
രഹിതമായി പതിനായിരം രൂപ പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാജ്ഭവന്റെ മുമ്പിൽ ഞങ്ങൾ മാർച്ച് നടത്തിയിരിക്കുകയാണ്. ജനങ്ങളുടെ ആവശ്യമായ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന ജനങ്ങളുടെ ആവശ്യമായ ഈ പതിനായിരം രൂപയെങ്കിലും പെൻഷൻ നൽകണമെന്ന ഈ പ്രസ്ഥാനം വൺ ഇന്ത്യ വൺ പെൻഷൻ പതിനായിരം രൂപ ഏവർക്കും ഉപാധിരഹിതമായി പെൻഷൻ നൽകണം. അതിന് സർക്കാരിന് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇന്ന് ഇവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. എങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാനില്ലാത്ത സർക്കാരിന് എങ്ങനെ പതിനായിരം രൂപ പെൻഷൻ കൊടുക്കാൻ സാധിക്കും?
വരാനുണ്ടായ സാഹചര്യം കേരളത്തിലെ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരെ പൗരന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ഏതാണ്ട് കേവലം അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും ഏതാണ്ട് ഇവിടെ നോക്കിയാൽ മനസ്സിലാകും, എല്ലാവരും രോഗിയാണ്, രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നു.
കാരണം ഈ തൊണ്ണൂറ്റേഴ് ശതമാനം വരുന്ന ജനങ്ങൾ സംഘടിതരല്ല എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ക്ലേശകരമായ സംഭവം.
കാരണം കാലാകാലങ്ങളായി മാറി മാറി ഭരിച്ച ഭരണാധികാരികൾ, ഈ രാജ്യത്തെ ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ഭരണാധികാരികൾ, ഇവിടുത്തെ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ എല്ലാം മായി കലർത്തി ഒരു മനുഷ്യന്റെ ജനിക്കുന്നത് മുതൽ മരണം വരെ നികുതി കൊടുക്കുന്ന മാന്യനായകരായ നമ്മൾ ഓരോരുത്തരും
നമ്മൾ അസംഘടിതരാണ്. അസംഘടിതരെ ഏത് തരത്തിലും ചൂഷണം ചെയ്യാം എന്ന് സർക്കാർ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള രണ്ട് തരം പൗരന്മാരെ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷം ഒരു മാസവും യാതൊന്നുമില്ലാതെ ഒരു മന്ത്രിയുടെ പി എ ആയിരുന്നാൽ ഇരുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ അവന്റെ മരണം വരെ അവന് പെൻഷൻ കൊടുക്കുക.
എന്തുകൊണ്ട് ന്യായമായിട്ടുള്ള പെൻഷൻ തന്നുകൂടാ? എല്ലാവർക്കും തുല്യ പെൻഷൻ.
ഇവിടെ എന്ത് പറയുന്നു? അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ കൊടുക്കേണ്ടതിന് പകരം ഇരുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ മന്ത്രിയുടെ പി എമാർക്ക് വരെ പെൻഷൻ കൊടുക്കുന്ന ഒരു നീചമായ ഒരു ഒരു ശരിയല്ലാത്ത അനാവശ്യമായ സംഭവങ്ങൾ ഇവിടെ അരങ്ങേറുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും എല്ലാവരുടെയും വയറൊന്നാണ്. നമ്മുടെ വയറും അവരുടെ വയറും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എത്ര രൂപയുടെ ഭക്ഷണം കഴിക്കും അതല്ലേ നമ്മൾ കഴിക്കേണ്ടത്? ഈ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ എങ്ങനെ കഴിയാം?
ജനത്തെ ഏത് വിധത്തിലും നമ്മൾ പറയുന്നു, നമ്മുടെ കേരളത്തിലുള്ളവരെല്ലാം ഭയങ്കര വിദ്യാസമ്പന്നരാണ്.
കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അങ്ങൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച പട്ടിണി പാവങ്ങളുടെ കൂടെ ജീവിച്ച അങ്ങ് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പക്ഷെ ഈ വിദ്യാസമ്പന്നരെ എത്രമാത്രം കളിപ്പിക്കാൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഈ പെൻഷൻ.
ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരായിട്ട് എങ്കിലും
നാല് ലക്ഷത്തിന് മുകളിൽ പെൻഷൻ, ആ ശമ്പളം. അതുകൂടാതെ അവര് നാല് വർഷം അഞ്ചു വർഷം ഇരിക്കുമ്പോൾ തന്നെ അവർ പിന്നെ പെൻഷൻ ആകുമ്പോൾ ജീവിതാവസാനം വരെ അവർക്ക് പെൻഷൻ, അവരുടെ ഭാര്യമാർക്ക് പെൻഷൻ, അവരുടെ ഈ സംഭവത്തിൽ ഇടയ്ക്ക് മരണപ്പെട്ടു പോയാൽ അവരുടെ ആശ്രിത നിയമനം. എന്താണ് ഇവിടെ ഇത്? ഇത് ജനാധിപത്യ കേരളമോ ജനാധിപത്യ രാജ്യമോ? ഇങ്ങനെയാണോ ജനാധിപത്യം കാത്തു സംരക്ഷിക്കേണ്ടത്? നമ്മൾ ചിന്തിച്ച് ഉണരേണ്ട സമയം അതിക്രമിച്ചു. കാരണം നമ്മളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രം ജീവിച്ചാൽ മതി എന്നൊരവസ്ഥയ്ക്ക് അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ തൊണ്ണൂറ്റേഴ് ശതമാനം വരുന്ന അസംഘടിത തൊഴിൽ അസംഘടിത മേഖലയിൽ പങ്കെടുക്കുന്ന നാമെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച് ഇത് ഈ വ്യവസ്ഥയ്ക്കെതിരെ പോരാടണമെന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈ രാജ്ഭവൻ മാർച്ചിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഉടനെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മിഷൻ, അതെ ഈ ഇരുപത്തി ആറിൽ തന്നെ പെൻഷൻ പതിനായിരമായി ഏവർക്കും ഉപാധിരഹിതമായി പെൻഷൻ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നന്ദി. ജയ് വൺ ഇന്ത്യ വൺ പെൻഷൻ.
എല്ലാവർക്കും നമസ്കാരം.
അവർക്ക് ഗതിയില്ലാതെ അവരുടെ മക്കൾക്ക് ഗതിയില്ലാത്തതുകൊണ്ട് ഇവരെ മക്കൾക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു.
വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുന്നത് ഒരു ശക്തമായ സമര പരിപാടികളാണ്.
ഈ അമ്മച്ചിമാരോട് പറയുന്നത് നോക്ക് തെരുവുകളെ അവരെ ഇങ്ങനെ പറ്റുന്നത് മാത്രമില്ല, ഈ പതിനായിരം രൂപ ഈ പെൻഷൻ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ അമ്മച്ചിമാർക്ക്, നിങ്ങളുടെ അപ്പച്ചന്മാർക്ക്, നിങ്ങളുടെ ചേട്ടന്മാർക്ക്, നിങ്ങളുടെ ചേച്ചിമാർക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക്, നിങ്ങളുടെ മാമന്മാർക്ക്, മാമിമാർക്ക് പതിനായിരം രൂപ ഇത് മേടിക്കാൻ നിങ്ങൾ പറയുക ഗവൺമെന്റിനോട്, നിങ്ങൾ പറയുക നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിനോട്.
അതായത് പെൻഷൻ എന്നുള്ളത് ജീവിക്കാനുള്ളതാണ്, അല്ലാതെ സമ്പാദിക്കാനുള്ളതല്ല. എനിക്കും നിനക്കും ജീവിക്കാൻ ഒരു തുക മതിയെങ്കിൽ ഒരു സംശയവും വേണ്ട. ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണെങ്കിലും അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും വഴിക്കരികിൽ ചെരുപ്പ് തയ്ക്കുന്നവനാണെങ്കിലും അതല്ല കർഷകനാണെങ്കിലും കർഷക തൊഴിലാളിയാണെങ്കിലും ജനപ്രതിനിധികളാണെങ്കിലും ജീവിക്കുന്നതിന് ഒരു തുക മതി.
ഈ ആവശ്യം, ഈ മഹത്തമായ ദൈവികമായ ആവശ്യം, ഈ മാനുഷിക നന്മയ്ക്ക് വേണ്ടിയുള്ള ആവശ്യം വിജയിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ
അപ്പോൾ എന്തിനാണ് ഈ പറയുന്ന ജനപ്രതിനിധികൾക്കും അതല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കും അന്യായമായി ശമ്പളം കൈപ്പറ്റി ജീവിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവർ അടുത്തും എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി അവർ വിരമിച്ചതിന് ശേഷം വീണ്ടും അവർക്കൊരു ശമ്പളം കൊടുക്കുന്ന അവസ്ഥ, അതിനെ പെൻഷൻ എന്ന ഓമന പേരിട്ട് ഇവിടുത്തെ ജനങ്ങൾ വിളിക്കുന്നു.
പറഞ്ഞുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പ്രാസംഗിക ക്ഷണിക്കുന്നു. അതായത് ഞങ്ങളുടെ
അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അപജയം. അത് പെൻഷനല്ല, മറ്റൊരു ശമ്പളമാണ്.
ഞങ്ങളോട് ഏതാനും സംസാരിക്കുക. അതിനുശേഷം നിന്നുള്ള ചങ്ങനാശ്ശേരിയുടെ
അതായത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ നമ്മൾ തെരഞ്ഞെടുത്തയച്ച നമ്മുടെ ജനപ്രതിനിധികളെ അവർ നടത്തിയ അഴിമതി തെളിയിക്കാതിരിക്കാൻ, ആ അഴിമതി തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരാണ് അതിന് പിന്നിലെന്ന കാര്യം നാം ഓരോ മനസ്സിലാക്കണം.
പ്രിയമുള്ള വൺ ഇന്ത്യ വൺ പെൻഷൻ ആശ്രയ സ്നേഹിതരെ, അന്ന് കാസർഗോഡ് മുതൽ ഇന്ന് തിരുവനന്തപുരം വരെയുള്ള ആശ്രയ സ്നേഹികൾ കടന്നു വന്നിരിക്കുന്ന ഒരു ബൃഹത്തായ സമര പോരാട്ടം.
ഈ ഉദ്യോഗസ്ഥരുടെ അഴിമതി മറച്ചു വെക്കുന്നതിന് വേണ്ടി അവർക്ക് കൊടുക്കുന്ന ഒരു സമ്മാനമാണ് ഈ പറയുന്ന പെൻഷൻ.
ഞാൻ നമ്മുടെ
അത് തിരിച്ചറിയണം.
അന്ന് അടിമാലി, ഇടുക്കി ജില്ലയിലെ അടിമാലിയിലുള്ള മറിയക്കുട്ടി അമ്മയുണ്ടായിരുന്നു.
നമ്മൾ നികുതി കൊടുക്കാൻ മാത്രമായ ഒരു വർഗവും അത് തിന്നു കൊഴുക്കുന്ന മറ്റൊരു വർഗവുമായി മാറിയിരിക്കുകയാണ്.
കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലം മുമ്പ് കോടതിയിലേക്കൊക്കെ പിച്ചപ്പത്തിയുമായിട്ട് കടന്നുപോയ ഒരു മറിയാമ്മ അമ്മയുണ്ടായിരുന്നു.
ഒരു കാര്യം ഞങ്ങൾ തർപ്പിച്ചു പറയാം, ഞങ്ങൾ ഒരു വോട്ട് ബാങ്കായി മാറിയിരിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആര് ജയിക്കണം ആര് തോക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
പ്രതിനിധീകരിച്ചുകൊണ്ട് മറിയക്കുട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാലായിൽ വന്നിരിക്കുന്ന നീലമ്മ ഈ വേദിയുടെ മുമ്പിലേക്ക് കടത്തിയെടുക്കുക.
ഒരു സംശയവും വേണ്ട.
കാരണം പ്രിയമുള്ള ഈ രാജ്യത്തിന് മുമ്പില് നിരവധി നിരവധി ഗവൺമെന്റ് സാലറികളോ പെൻഷനുകളോ ഒക്കെ വാങ്ങുന്ന ആളുകൾ ഈ ശബ്ദം ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇവിടെ മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളെയും ഞങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് അവരിൽ നിന്നും ആരാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ആശയം നടപ്പിലാക്കി തരുന്നതെന്ന് ചോദിച്ചതിന് ശേഷം മാത്രമായിരിക്കും വോട്ട് ചെയ്യുക.
ഞങ്ങളിന്ന് നിങ്ങൾക്കെതിരല്ല. നിങ്ങൾ ജോലി മേടിക്കുന്ന അത്രമാത്രം ശമ്പളം നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ച് നിങ്ങൾ വാങ്ങിക്കോളൂ, ഞങ്ങൾക്ക് ആരും എതിരല്ല.
അല്ലാത്തവരെ തെരഞ്ഞു പിടിച്ച് ഏത് പാർട്ടിയാണെന്ന് നോക്കാതെ അവരെ പരാജയപ്പെടുത്തിയിരിക്കും.
പക്ഷേ പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പണിയെടുക്കുവാനാവതുള്ള കാലം മുതൽ പണിയെടുക്കാനാവതില്ലാത്ത കാലം വരെ, അതായത് ജനിച്ചു വീഴുമ്പോ ഒരു പോളിയോയുടെ വാങ്ങുന്ന സിറിഞ്ചിന് ഉൾപ്പെടെ നികുതി കൊടുത്തുകൊണ്ട് അവസാനം ഈ ലോകത്ത് നിന്ന് മൺമറഞ്ഞു പോകുമ്പോൾ നമ്മൾ നമ്മുടെ നോക്കി വെക്കാനായിട്ട് ശുദ്ധിക്കളെ അടിക്കുന്ന ഒരു ചെറിയ കഷ്ണം പഞ്ഞിയുണ്ട്.
അതായത് ഞങ്ങളും ഒരു വോട്ട് ബാങ്കായി മാറാൻ തയ്യാറാകുകയാണ്. ഇന്ന് വരെ സംഘടിതരല്ലാത്ത കർഷകരായാലും കർഷക തൊഴിലാളികളാണെങ്കിലും വ്യാപാരി വ്യവസായികളാണെങ്കിലും അസംഘടിത മേഖലകൾ മുഴുവൻ ഒന്നിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സമരം ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു തുടക്കമാണ്, അല്ലാതെ അവസാനമല്ല.
ആ പഞ്ഞിക്കടക്കം നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന വിവേക സമർപ്പണത്തിന്റെ മുന്നോടിയായിട്ടുള്ള രാജ്ഭവൻ മാർച്ചാണ് അനന്തപത്മനാഭന്റെ അനുഗ്രഹിക്കപ്പെട്ട ഈ മണ്ണിലൂടെ ഈ തിരുവനന്തപുരം പുണ്യമാക്കിക്കൊണ്ട് നമ്മൾ കടന്നു വന്നത്.
ഈ സമരം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു മാന്യമായ ചർച്ച നടത്തി ഒത്തുതീർപ്പ് നടത്തി ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഭരണാധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
ഇന്നലെ പ്രിയമുള്ളവരെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
വാങ്ങുമ്പോൾ അവസാനം പെൻഷൻ കിട്ടുമ്പോൾ അതിന്റെ അൻപത് ശതമാനം ഗവൺമെന്റിന്റെ പെൻഷനായി നൽകുമ്പോൾ എന്തിനാണ് പണം?
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Roy Muttar. One India one pension എന്ന ആശയത്തോടെ കഴിഞ്ഞ ഏഴ് വർഷമായി ഇതിന്റെ ആരംഭകാലം മുതൽ ആഭിമുഖ്യം തോന്നുകയും വയോജനങ്ങളുടെ ഈ ഒരു അവകാശ പോരാട്ടത്തിൽ അവരോടൊപ്പം നിൽക്കുക ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആരും ജീവിക്കാനല്ല. ഇവിടുത്തെ നമുക്ക് നമുക്കറിയാം, നിങ്ങളിൽ അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് എനിക്ക് അറുപത് വയസ്സാകുമ്പോൾ, അല്ലെങ്കിൽ എന്റെ അപ്പച്ചന്, അല്ലെങ്കിൽ എന്റെ അമ്മയ്ക്ക്, എന്റെ അമ്മായിക്ക് ഒക്കെ അറുപത് വയസ്സ് കഴിയുമ്പോൾ പതിനായിരം രൂപ പ്രതിമാസ പെൻഷൻ സർക്കാർ നൽകുന്നത് ആണെങ്കിൽ ഒന്നാം തീയതി പെൻഷൻ കിട്ടിയാൽ രണ്ടാം തീയതി വിപണിയിലെത്തുമ്പോൾ നമ്മൾ ചെലവഴിക്കും.
പ്രിയമുള്ളവരെ, ഈ ആശയം എത്രമാത്രം പ്രസക്തമാണ് എന്നുള്ളതിന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങൾ, ഏതാണ്ട് നൂറിലധികം രാജ്യങ്ങളിൽ വളരെ കാര്യക്ഷമമായിട്ട് വയോജന പെൻഷൻ സമ്പ്രദായങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
നേരെ മറിച്ച് അൻപത്തിയാറ് വയസ്സ് മുതലുള്ള വയസ്സിൽ പെൻഷൻ പറ്റുന്ന കൃത്യമായ പെൻഷൻ പറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാർ ജീവനക്കാര് പതിനായിരം ജനത്തോട് അല്ലെങ്കിൽ ലക്ഷങ്ങൾ കോടി കൊടുത്ത് ഏതെങ്കിലും രീതിയിൽ മക്കളെയൊക്കെ നല്ല രീതിയിലേക്ക് എത്തിക്കും.
മഹത്തായ പാരമ്പര്യം അവകാശപ്പെടുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യം വയോജനങ്ങളോടും സ്ത്രീകളോടും കുട്ടികളോടുമൊക്കെ ഏറ്റവും അധികം ആദരവ് പുലർത്തുന്നത് നമ്മൾ അവകാശപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യത്ത് വയോജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിൽ, അവർ അവരുടെ അവർക്കാവതില്ലാത്ത കാലത്ത് അവർ സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ, അവർ അവരുടെ കുടുംബങ്ങളിൽ തന്നെ ദുരിതം അനുഭവിക്കുന്നുവെങ്കിൽ, അവരിൽ നിന്ന് അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ അവർ അവരുടെ അധ്വാനത്തിന്റെ ഫലമായ നികുതി ഈ രാജ്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കാവതില്ലാതാവുന്ന ഒരു കാലത്ത് ആ നികുതിയുടെ ഒരംശം തിരിച്ചു കൊടുക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം നമ്മുടെ രാജ്യത്തിനുണ്ട്.
അതങ്ങനെ അമ്പലസിദ്ധിയായി മണ്ണ് കഴിയും. പിന്നെ കിട്ടുന്ന പെൻഷന്റെ പൈസ ഏതെങ്കിലും പത്ത് മുപ്പതിനായിരം രൂപ ചെലവഴിക്കും. ഈ അല്ലെങ്കിൽ ഇവിടെ ഈ പണം ബാങ്കുകളിലെ നിക്ഷേപിക്കും, അല്ലെങ്കിൽ സ്വർണം എടുത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുവരുന്നത് ആ നികുതി വരുമാനം മാത്രമേ നമ്മുടെ സംസ്ഥാനത്ത് നികുതി വലിക്കുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളുടെ വരുമാനം പതിനായിരം രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കുമ്പോൾ അത് വിപണിയിലേക്ക് ഇറങ്ങും. ഏതാണ്ട് ഇന്നത്തെ അവസരത്തിൽ ചുരുക്കം ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ഇനത്തിലൂടെ കേരള കേരള ഗവൺമെന്റിന് നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്.
ആ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആ മഹത്തരമായ നിലപാട് ഉയർത്തിപ്പിടിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഈ സംസ്ഥാനത്തിന് അധിക ബാധ്യത അഞ്ചര ലക്ഷം കോടി രൂപയാണ് ഇത് നമ്മുടെ ഈ
Thank you.
ഞാൻ ഭാസ്കരൻ ഒളവറ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്നും വന്ന ഒരാളാണ്.
കടലുകളുടെ പേരിൽ ആത്മാർത്ഥമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
One India One Pension fifty one bar four twenty ടുയുടെ state പ്രസിഡന്റാണ്.
One India one pension.
ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ ഉത്ഭവം മുതൽ ഇതിനെ ഞാൻ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം വാർദ്ധക്യകാലത്ത് സാമ്പത്തികം നമുക്ക് ഒരു കാര്യമായി നമുക്ക് സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു കാലഘട്ടത്താണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം എന്തു തന്നെ ഉണ്ടായാലും, ലാൻഡായാലും സാമ്പത്തികമായാലും, അതൊരു അറുപത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ മക്കൾക്ക് അത് അവർക്ക് അവകാശപ്പെട്ടതായി മാറുകയും മനസ്സിലൂടെ അവർ ആ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് അവർ പോവുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ കയ്യിൽ ആ സ്വത്തുണ്ടെന്ന ധാരണയിൽ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ, പക്ഷെ അത് ഓട്ടോമാറ്റിക്കലായിട്ട് അവരെ മനസ്സുകൾ വാങ്ങിച്ചെടുത്തു.
സാക്ഷാൽ ആദരിക്കപ്പെടേണ്ട ഒരു സമൂഹമാണ് നാം ഇന്ന് നിൽക്കുന്നത്. വിദ്യാഭ്യാസപരമായോ സാമ്പത്തികപരമായോ ഉന്നമനത്തിലിരിക്കുന്നവനെ കാണുമ്പോൾ തൊഴുകയോടെ ആ തൊഴുകുന്ന ആ പ്രിയപ്പെട്ടവർ നമ്മുടെ പാടത്ത് മേശാലകളിൽ പണി ചെയ്ത് വേർത്ത് അവരുടെ ശരീരം കറക്കുമ്പോൾ വെറുത്ത വെളുത്ത ചോറ് മേശപ്പുറത്ത് വിളമ്പുവാൻ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ജനമുണ്ട്. ഈ കേരളത്തിലെ നാല് കോടി കണക്കനുസരിച്ച് നാല് കോടി പരം ജനമുണ്ടെന്നാണ് പറയുന്നത്.
ആ വാങ്ങിച്ചെടുക്കുമ്പോൾ നമ്മൾക്കത് വിൽക്കാനോ നമ്മളെ ട്രീറ്റ്മെന്റിനോ ഒന്നിനും അത് പറ്റില്ല.
പക്ഷേ വൺ ഇന്ത്യ വൺ പെൻഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് നമുക്ക് വേണ്ടിയല്ല, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒച്ചപ്പാടാണ് ഇവിടെ സംജാതമാകുന്നത്.
അപ്പോൾ നമ്മൾക്ക് സ്വന്തമായ ഒരു വരുമാനം പത്തായിരം രൂപ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇളയ മകനാണ് നോക്കുന്നുണ്ടെങ്കിൽ അത് മൂത്ത മകൻ പറയും ഞാൻ നോക്കാം, ഇളയ മകനാണ് ഇതുവരെ നോക്കിയിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഗൾഫായാലും ഇന്നലെയുമൊക്കെ ആയിട്ട്
അപ്പോ അതിൽ നിന്ന് മൂവായിരോ നാലായിരോ നമ്മളെ ചെലവ് കഴിച്ച് ബാക്കി ആറായിരം മെച്ചം വരുമ്പോൾ നമ്മുടെ മക്കളുകൾ മാറി മാറി നമ്മൾ സംരക്ഷിക്കാൻ തയ്യാറാവും. മേരി ജോൺ അവർക്ക് ഗവൺമെന്റ് പ്രോ പ്രൊഫസറാണ്, അവർക്ക് പെൻഷൻ പറ്റുന്നുണ്ട്. അവർ പോലും ഇതൊരു തുല്യ രീതി, തുല്യ പെൻഷൻ എന്ന രീതിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ സഭാ ജോസ് സെബാസ്റ്റ്യൻ എക്കണോമിസ്റ്റ്, സാമ്പത്തിക വിദഗ്ധൻ, അദ്ദേഹവും ഈ ഒരു ചെറിയ പുസ്തകം എഴുതിയിട്ടുണ്ട് എങ്ങനെ കൊടുക്കാമെന്ന്. അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റുകൾ ദുർവിനിയോഗം ചെയ്യുന്ന പൈസകൾ, പല കാര്യങ്ങളിലും മിസ്യൂസ് ചെയ്യുന്ന പൈസകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
കേരളമേ നിന്റെ രക്ഷ വൺ ഇന്ത്യ വൺ പെൻഷനിൽ. ഇന്ന് നമ്മൾക്കറിയാം, കേരളത്തിന്റെ ഖജനാവ് ഇന്ന് കാലിയാണ്. ഏതാണ്ട് മുപ്പത്തിയാറ് ശതമാനത്തോളം വരുന്ന ലോട്ടറി മദ്യവും അതിനോടുകൂടി ഫൈനും മാത്രമാണ് ഇന്ന് കേരളത്തിന്റെ ഒരു വരുമാന സ്രോതസ്. ഈ സാഹചര്യത്തിൽ നമ്മളുടെ മൊത്തം വരുമാനത്തിന്റെ ഏതാണ്ട് എഴുപത് ശതമാനത്തിലധികമായി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും രാഷ്ട്രീയ നേതാക്കൾക്ക് എം എൽ എ അതുപോലുള്ള ചെയർമാൻമാര്, പേഴ്സണൽ സ്റ്റാഫ് ഇവർക്കെല്ലാം കൊടുത്തു നമ്മുടെ ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുക. പെൻഷൻ സമ്പാദിക്കാനല്ല, ജീവിക്കുവാനായിരിക്കണം. അന്നന്ന് ജീവിക്കുവാൻ ആവശ്യമായ പണം മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് അമിതമായി വരുന്ന പെൻഷനെ ബാങ്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരു പ്രവണത മാറ്റിയെടുത്ത് പൊതു മാർക്കറ്റിൽ ഖജനാവിൽ ഈ പെൻഷൻ, അതായത് ഖജനാവിൽ നിന്നും പെൻഷനായി നൽകുന്ന പണം അതാത് മാസം തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങുവാനൊരു സംവിധാനമാണ് പതിനായിരം രൂപ പെൻഷൻ എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ആണ് വൺ ഇന്ത്യ വൺ പെൻഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. എന്നെ ശ്രവിച്ച ബഹുമാന്യ സുഹൃത്തുക്കൾക്ക് നന്ദി. എൻ്റെ വാക്കുകളെ ഞാൻ സംഹരിക്കുന്നു.
ഏപ്രിൽ മാസം ഒമ്പതാം തീയതി രാജ്ഭവൻ മാർച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുകയായിരുന്നു. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ട് രാജ്ഭവനിൽ പോയി ഗവർണർക്ക് നിവേദനം സമർപ്പിക്കുകയും ഈ രാജ്യത്തിലെ മുഴുവൻ വയോജനങ്ങൾക്കും പെൻഷൻ നൽകുക, ഈ ജീവിത സാഹചര്യത്തിൽ ജീവിക്കാൻ അവസരം ആവശ്യമായ പെൻഷൻ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഓൺ ഇന്ത്യ വൺ പെൻഷൻ. വേണ്ടിയിട്ട് തന്നെ രാജ്യപുരോഗതിക്ക് വേണ്ടിയിട്ട് തന്നെ പണിയെടുക്കുന്ന എല്ലാ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും പെൻഷൻ നൽകുക എന്ന മുദ്രാവാക്യമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് ഏതൊരു സാധനം വാങ്ങിച്ചാലും ജി എസ് ടി ഇനത്തില് സി എസ് ടി ആയിട്ടും സി എസ് ടി ആയിട്ടും നമ്മൾ സ്റ്റേറ്റിനായാലും സെൻട്രലിനായാലും നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തഞ്ചാം തീയതി സെക്രട്ടേറിയറ്റ് ധർണ നടത്തി മുഖ്യമന്ത്രിക്ക് മുഖ്യ മുഖ്യമ മുഖ്യമന്ത്രിക്ക് നമുക്ക് നിവേദനം കൊടുക്കുകയും അതിനോടനുബന്ധിച്ചാണ് നമ്മൾ Rajbhavan March നടത്തി ഗവർണർക്ക് കേന്ദ്രത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആവശ്യം കേന്ദ്രത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് Rajbhavan March നടത്തുന്നത്. മൂന്ന് ശതമാനം സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും വരുന്ന വെറും മൂന്ന് ശതമാനം നമ്മുടെ സമ്പത്ത് കട്ടുമുടിച്ചു കൊണ്ടുപോവുകയാണ്. എന്നാൽ എന്നാൽ തന്നെ ഈ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റേഴ് ശതമാനം വരുന്ന ഭൂരിഭാഗം ജനങ്ങളുടെ നികുതി പണം അവർ സർക്കാർ ജീവനക്കാരും രാഷ്ട്രീയക്കാരും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ ഒരു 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 ഉപാധികളുമില്ലാതെ പെൻഷൻ കൊടുക്കുകയാണ്. എന്നാൽ തന്നെ രാജ്യസ്നേഹവും ഈ പറഞ്ഞ പോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഈ ഒരു ഒൺ ഇന്ത്യ വൺ പെൻഷൻ ആശയം നടപ്പാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്ക് രാജ്യസ്നേഹവും രാജ്യത്തിന്റെ ദാരിദ്ര്യ നിർമ്മാണവും നമുക്ക് തുടച്ചു നിർത്താൻ പറ്റും.
Rajbhavan മാർച്ചിന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, നേതാക്കന്മാരുടെ കാര്യങ്ങൾ നാം കേട്ടു. ബാക്കി അടുത്ത ഇനിയും ബാക്കി നേതാക്കന്മാരുടെ സംസാരം ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.